ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് മണിയാട്ട് കൺവെൻഷൻ സെന്ററാണ്. കുമ്പനാട് മണിയാട്ട് കൺവെൻഷൻ സെന്ററാണ്. ഒരു നല്ല അത്യാവശ്യം ഭംഗിയുള്ള ഒരു ഹോളാണ്. ഇതിന്റെ ഫംഗ്ഷൻ നടക്കുന്ന ഹോളിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഒരു ആന്റിക് മോഡലിൽ ഒരു ആർട്ടിഫിഷ്യൽ ഒറിജിനൽ ഫ്ലവേഴ്സ് മിക്സ് ചെയ്ത ഒരു സ്റ്റേജ് ഡെക്കറേഷനാണ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആഹ് ഈ ഫാമിലിയെ കുറിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ പയ്യന്റെ കല്യാണം വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്തതാണ്. ആ ബേസിലാണ് നമുക്ക് ഇന്ന് ഈ ഫംഗ്ഷൻ കിട്ടിയത്. ഇവിടെ എൻഗേജ്മെന്റ് നമ്മൾ തന്നെയാണ് ചെയ്തത്. വളരെ നിറച്ച് ക്രൗഡുള്ള വളരെ ലളിതമായ ഒരു വിവാഹമായിരുന്നു. അധികം അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊന്നും നമുക്ക് തന്നെ ഇല്ലായിരുന്നു. എങ്കിലും വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്തിരുന്നു. അപ്പം ഫംഗ്ഷൻ നന്നായി ഭംഗിയായി ചെയ്യാൻ സാധിച്ചു. ഒരു ഫ്യൂഷൻ അറേഞ്ച്മെന്റ്സ് ഉണ്ടായിരുന്നു, സ്റ്റേജ് ഉണ്ടായിരുന്നു, എൻട്രൻസ് അറേഞ്ച്മെന്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ അഡീഷണൽ ഉള്ള ആ, മോഹിനിയാട്ടോ കഥകളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ ലളിതമായ ഒരു കല്യാണം. വളരെ പെട്ടെന്ന് തന്നെ കല്യാണം കഴിഞ്ഞു പോയി എന്ന് തോന്നിയൊരു കല്യാണം കൂടായിരുന്നു. സാധാരണയുള്ള ബഹളമോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്നായിരുന്നു കല്യാണം. നിറയെ ആളായിരുന്നു, നല്ല ക്രൗഡായിരുന്നു. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ കാണാൻ വളരെ ഭംഗിയായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു. അവർ ക്ലയൻറ്റിനാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് തന്നെ നമുക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുക. നിങ്ങൾ എന്റെ പേജ് ഫോളോ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം വിജീഷ്.